ഹലോ, അസ്സലാമു അലൈക്കും. ഈ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോകുന്ന ഹാജിമാരുടെ ഹജ്ജ് വിസയുമായി ബന്ധപ്പെട്ട ഒരു സംശയം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം പല ആളുകളും എന്നോട് വിളിച്ച് ചോദിച്ചു, എൻ്റെ Hajj visa ഇതുവരെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയില്ല എന്ന്. നമുക്ക് വേണം എന്നുണ്ടെങ്കിൽ ഹജ്ജ് കമ്മിറ്റിയുടെ visa.mofa.gov.sa എന്നുള്ള സൈറ്റിൽ പോയി നമ്മുടെ പാസ്പോർട്ട് നമ്പർ, അതുപോലെ ഫസ്റ്റ് നെയിം, പിന്നെ അതുപോലെ നാഷണാലിറ്റി ഇവയെല്ലാം കൊടുത്ത് വേണമെങ്കിൽ നമ്മുടെ വിസ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ വിസ ഡൗൺലോഡ് ചെയ്യാനോ സാധിക്കും. ഒരു കവറിൽ ചിലപ്പോൾ നാലോ അഞ്ചോ ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒന്നോ രണ്ടോ മൂന്നോ ആളുകളുടെ വിസ ഒരു പക്ഷേ അപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. എല്ലാ വിസയും ഒരുമിച്ചല്ല ഹജ്ജ് കമ്മിറ്റിയിൽ സ്റ്റാമ്പ് ചെയ്ത് വരുന്നത്. വിസ അനുവദിച്ച് കിട്ടുന്നതിനനുസരിച്ചായിരിക്കും അവരിതിൽ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ പ്രധാനമായും മനസ്സിലാക്കേണ്ട കാര്യം, ഹജ്ജിന് പോകുന്ന സമയത്ത് എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഹജ്ജ് വിസയുടെ ആവശ്യം ഇല്ല. നമ്മൾ എയർപോർട്ടിൽ പോയതിന് ശേഷം നമ്മൾ ഹജ്ജ് ക്യാമ്പിൽ പോയി അവിടെ നിന്ന് നമ്മുടെ എല്ലാ രേഖകളും, അതായത് പാസ്പോർട്ട്, ബോർഡിംഗ് പാസ്, അതുപോലെ Hajj visa, പിന്നെ അതുപോലെ നമുക്ക് കയ്യിലിടാനുള്ള വള, പിന്നെ കഴുത്തിൽ തൂക്കാനുള്ള ടാഗ്, അതുപോലെ ഹജ്ജ് ഗൈഡ് തുടങ്ങി ഒരു ഹാജിക്ക് ആവശ്യമായ എല്ലാ രേഖകളും അവിടെ നിന്ന് തന്നെ തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആരും ഈ കാര്യത്തിൽ Hajj visa സൈറ്റിൽ അവൈലബിൾ ആയില്ല അല്ലെങ്കിൽ പ്രിൻ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാര്യത്തിൽ സംശയിച്ച് വിഷമിക്കേണ്ടതില്ല എന്ന് ഈ ഒരു സംശയം തീർക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്ത് ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. Okay, thank you.